കണ്ണൂരിന്റെ ടൂറിസം ഭൂപടത്തിൽ ഇടം നേടാൻ ഒരുങ്ങി തില്ലങ്കേരി ഗ്രാമപഞ്ചായത്തും. തില്ലങ്കേരി പഞ്ചായത്തിലെ മച്ചൂർ മലയിലാണ് പ്രകൃതിയുടെ വശ്യ മനോഹാരിത ഉപയോഗപ്പെടുത്തി വിനോദസഞ്ചാര കേന്ദ്രം ഒരുക്കുന്നത്. ഇതിനായുള്ള സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രകൃതി ഭംഗി കൊണ്ട് സമ്പുഷ്ടമാണ് മച്ചൂർ മല. മാലൂർ പഞ്ചായത്തിനോട് അതിർത്തി പങ്കിടുന്ന ഇവിടം പേരുപോലെ മലയുടെ മുകളിലാണ്. ഒപ്പം ഇവിടെ നിന്ന് നോക്കിയാൽ പച്ചപ്പ് നിറഞ്ഞ കണ്ണെത്താ ദൂരം ഉയർന്നു നിൽക്കുന്ന നിരവധി മലകളെയും കാണാം. അപൂർവം പക്ഷികളും വന്യജീവികളും ഒക്കെയുള്ള ഇടം. രാവിലെയും വൈകുന്നേരവും മലക്ക് മുകളിൽ അങ്ങ് ആകാശത്ത് സൂര്യന്റെ മായാജാലക്കൂട്ടും ഇവിടെ വന്നാൽ കാണാം. മഴക്കാലത്ത് നോക്കി നിൽക്കെ മലകളെ മൂടി ആകാശമെന്ന് തോന്നിക്കുന്ന കോടമഞ്ഞുമൊക്കെയായി ഒഴിവുനേരം ആഘോഷമാക്കാനുള്ള ഒരിടമാണ് അന്വേഷിക്കുന്നതെങ്കിൽ അധികം വൈകാതെ തന്നെ മച്ചൂർ മലയ്ക്ക് മുകളിൽ തില്ലങ്കേരി പഞ്ചായത്ത് അത് യാഥാർത്ഥ്യമാക്കി തരും. തില്ലങ്കേരി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രാദേശിക ടൂറിസം പദ്ധതി ലക്ഷ്യമിട്ട് ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രവേശന കവാടം, വാച്ച് ടവർ, സെൽഫി പോയിന്റ്, കുട്ടികൾക്കുള്ള പാർക്ക്, ഇരിപ്പിടങ്ങൾ, rain shelter, open air theatre തുടങ്ങിയ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കും. കൂടാതെ രാത്രികാലങ്ങളിൽ മച്ചൂർ മലയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവർക്ക് ക്യാമ്പ് ഫയർ, ബാർബിക്യൂ പോയിന്റ്, ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ തുടങ്ങിയവയും ലക്ഷ്യമിടുന്നുണ്ട്. ഇവയ്ക്കൊക്കെ പുറമെ പിറന്നാൾ പോലുള്ള നമ്മുടെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനുള്ള പാർട്ടി ഏരിയയും മറ്റും ഉൾപ്പെടുത്തിയുള്ള DPR തയ്യാറാക്കി കഴിഞ്ഞു. നിലവിൽ നിർദ്ദിഷ്ട പദ്ധതി പ്രദേശത്ത് താൽക്കാലിക മൺ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഇനി അനുമതി ലഭിക്കുന്ന മുറക്ക് പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് പഞ്ചായത്ത്. ഹിൽ ടോപ്പ് ടൂറിസത്തിന് പറ്റിയ ഇടമാണ് മച്ചൂർമല. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുകയും ഭാവിയിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം കൂടി പ്രയോജനപ്പെടുത്തി പദ്ധതി വിപുലീകരിക്കുകയുമാണ് ലക്ഷ്യം. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.